ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. അങ്ങനെ Trivandrum യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ഓബൈ താമരയുടെ ഫ്രണ്ടിലായിട്ട്, നമ്മുടെ World market ഇൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനൊരു ഫ്ലെക്സും ഒരു ബോർഡൊക്കെ കണ്ടു, Kalakoumudi Onam fair. So ആ ഒരു ഗെറ്റപ്പും സെറ്റപ്പൊക്കെ കണ്ടപ്പോഴേ എന്തോ ഒരു സംഭവമാണെന്ന് തോന്നി. അപ്പോൾ എന്നിരുന്നാലും വന്നതല്ലേ, ഒന്ന് കയറി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ആ ഒരു വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടറിയാം. വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യരുത്, ഓക്കെ. ഇവിടേക്ക് നോക്കുമ്പോൾ ഒറ്റ നോട്ടത്തിൽ നമ്മുടെ കണ്ണുകൾ ആദ്യം ഉടക്കുന്നത് ഇദ്ദേഹത്തിലേക്കായിരിക്കും. The missile man of India, നമ്മുടെ സ്വന്തം അബ്ദുൽ കലാം സാർ. സോ ഇതാണ് അതിൻ്റെ എൻട്രൻസ് എന്ന് പറയുന്നത്. വളരെ ഭംഗിയായിട്ട് തന്നെ നല്ലൊരു എൻട്രൻസ് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതിനകത്താണ് നമ്മുടെ എല്ലാ സ്റ്റാളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ പ്രവേശന ഫീ എന്ന് പറയുന്നത് 100 രൂപയാണ് ഒരാൾക്ക്. അതായത് നമുക്ക് ഈ ഒക്ടോബർ 8-ാം തീയതി വരെ നമുക്കവിടെ കാണാൻ സാധിക്കും. സൺഡേയും അതുപോലെ തന്നെ അവധി ദിവസങ്ങളിലൊക്കെയും രാവിലെ 11 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. ഇനി സാധാരണഗതിയിൽ മറ്റ് ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം 3 മണി മുതൽ രാത്രി 10 മണി വരെയുമാണ് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. നമുക്ക് ടിക്കറ്റ് കൗണ്ടർ കാണാൻ കഴിയുക. 3 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്കുൾപ്പെടെ നമ്മൾ ഫുൾ ടിക്കറ്റ് എടുക്കേണ്ടി വരും. 100 രൂപയാണ് ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത്. അത്യാവശ്യം കുഞ്ഞു മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3, 4, 5 വയസ്സായാലും കുഴപ്പമില്ലെന്നേ. ടിക്കറ്റ് എടുക്കാണ്ട് ഉടായ്പ പരിപാടിയൊന്നും കാണിക്കാൻ പറ്റുന്ന ആരും വിചാരിക്കേണ്ട. ഫ്രണ്ട് നിൽക്കുന്ന ഇദ്ദേഹം ആളെണ്ണി തലയെണ്ണി ടിക്കറ്റ് കീറി മാത്രമേ അകത്തോട്ട് വിടൂ.
എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കലാം സാറിലൂടെയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസന്നതയാർന്ന മുഖചിത്രങ്ങളും അതോടൊപ്പം തന്നെ അദ്ദേഹം നമ്മുടെ നാടിന് നൽകിയ, രാജ്യത്തിന് നൽകിയ ബഹുമതികളും നമുക്കായി നൽകിയ മോട്ടിവേഷണൽ ഇൻസ്പിറേഷണൽ കോട്ട്സുകളും നമുക്ക് തന്ന അഡ്വൈസുകളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ബുക്സുകളും അദ്ദേഹം നാടിനായി സമർപ്പിച്ച അവാർഡ്സുകളും അദ്ദേഹം നാടിനായി നൽകിയ സംഭാവനകളും അദ്ദേഹം രാജ്യത്തിനായി സമർപ്പിച്ച പല കണ്ടുപിടുത്തങ്ങളുടെയും ഒക്കെ എല്ലാത്തിൻ്റെയും ഒരു ആമുഖം നമുക്കൊരു സ്റ്റാളിൽ കാണാൻ കഴിയും. ഈ ഒരു സെക്ഷനിൽ കാണാൻ കഴിയുക അദ്ദേഹത്തിൻ്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുടെ ചെറിയൊരു ആലേഖനമാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ പറ്റിയിട്ടുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ഫോട്ടോ സഹിതം ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് അദ്ദേഹം ജനിച്ചു വീണ വീടിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയും. വീഡിയോ ഒരുപാടധികം വൈഡായി പോകും എന്നുള്ളത് കൊണ്ടാണ് പല കാര്യങ്ങളും ഞാനിവിടെ ചുരുക്കി ചുരുക്കി മുന്നോട്ട് കൊണ്ട് പോകുന്നത്. ഇത് ഇവിടെ കാണാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ മെഴുകുപ്രതിമയാണ്. Missile man of India, legendary scientist എന്ന അദ്ദേഹത്തിൻ്റെ ബഹുമതി അവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. ഇവിടെ അദ്ദേഹത്തിൻ്റെ സൈക്കിളിൻ്റെ ഡെമോ ഒക്കെ വെച്ചിട്ടുണ്ട്. അതെന്തായാലും അത് ഒറിജിനൽ ആവാൻ സാധ്യതയില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ വിഷനും മിഷനുമൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇനി ഇവിടേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ റോക്കറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കാണാൻ സാധിക്കുക. നമ്മുടെ കലാം സാറിലൂടെ തന്നെ ഈ ഒരു മേഖലയ്ക്ക് ഒരുപാടധികം നേട്ടങ്ങളും ഒരുപാടധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പ്രതിപാദിച്ച് സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയുക. ഒന്നിനെ പറ്റി നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള സമയവും സന്ദർഭവും ഇല്ല. അതുകൊണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇവിടെ നമുക്ക് നമ്മുടെ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഒരു മിസൈലിൻ്റെ തന്നെ ഒരു ഡെമോ കാണാൻ കഴിയും. ഒത്തിരി പേര് അതിനോട് ചേർന്ന് നിന്ന ഫോട്ടോയും അതുപോലെ തന്നെ പലരൊക്കെ തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. ശരിക്കും ഇത് ഒറിജിനലല്ല, ജസ്റ്റ് ഒരു ഡെമോ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. ഇവിടെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങൾ കാണാൻ കഴിയും.
ഇനി ഇതും കഴിഞ്ഞതേ നമ്മൾ കടന്നു ചെല്ലുന്നത് മഡഗാസ്കർ എന്ന പേരിൽ പിള്ളേർക്ക് വേണ്ടിയൊക്കെ സജ്ജീകരിച്ചിട്ടുള്ള എന്താ പറയുക റോബോട്ടിക് ആനിമൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് വമ്പൻ സെറ്റപ്പിൽ ചെയ്തിട്ടുള്ളൊരു സ്റ്റാളാണ്. അപ്പോൾ അതിൻ്റെ ഓരോ വിശേഷങ്ങൾ നമുക്ക് കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റാളിൽ നമ്മൾ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുന്നത് ഒറാങ്കുട്ടാൻ്റെ ഒരു രൂപമാണ്. അത് പ്രത്യേകിച്ച് ആനിമേഷൻ കാര്യങ്ങളൊന്നുമില്ല, അതിനെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെ ഒത്തിരി മൃഗങ്ങളുടെയൊക്കെ ഒരു കാർട്ടൂൺ മോഡലിൽ ഡെമോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ ഇതൊക്കെ.
ഹെവി സാധനം കേട്ടോ. സോ അപ്പോൾ ഈ ഒരു സെക്ഷൻ ഇവിടെ വൈൻഡപ്പ് ആവാൻ പോവുകയാണ്. നമ്മുടെ പനോരമിക് അക്വേറിയം ഒക്കെ കഴിഞ്ഞു നമ്മുടെ പുറത്തോട്ടെത്തി. എന്നിരുന്നാലും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു. ഇതേ പുറത്ത് പോപ്കോൺ കൗണ്ടേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. സാധാരണ മേളകളിൽ കാണാൻ കഴിയുന്ന ഒത്തിരി ഒത്തിരി ബിസിനസ് സ്റ്റാളുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇത് ഇവിടെ ഞാൻ വ്യത്യസ്തമായൊരു സ്റ്റാൾ കണ്ടു. രാജസ്ഥാൻ സ്പെഷ്യൽ പിക്കിൾസ്, അതുപോലെ തന്നെ രാജസ്ഥാൻ സ്പെഷ്യൽ പാപ്പഡ്സ്. ഇത് വ്യത്യസ്തമായ പല രീതിക്കുള്ള പല ഫ്ലേവേഴ്സുള്ള പല കളറിലുള്ള പപ്പടങ്ങളും അതോടൊപ്പം തന്നെ വെറൈറ്റീസ് ഓഫ് അച്ചാർ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും കാണുന്നത്. ഫുൾ ഒരു വലിയ വലിയ ബക്കറ്റുകളിലാക്കിയിട്ട് മൊത്തം നിറച്ചവിടെ എറൗണ്ട് ഒരു 19ഓളം വെറൈറ്റീസ് ഉണ്ട്. ഈവൻ ചിക്കൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ ചില്ലിയുടെയും, ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. പാവയ്ക്ക എന്തോരം സാധനം വെച്ചിട്ടാണെന്നറിയോ, ഡേറ്റ്സ്, അങ്ങനെ അതിൻ്റെ തന്നെ പല രീതിക്കുള്ള പല ഫ്ലേവറിൽ പല മസാലയിൽ പല രീതിക്ക് മേക്ക് ചെയ്ത ഒത്തിരി അധികം വ്യത്യസ്തമായിട്ടുള്ള അച്ചാറിൻ്റെ ഒരു അടിപൊളി അടിപൊളി സ്റ്റാളാണ് ഈ ഒരു ഇന്ന് കാണാൻ കഴിഞ്ഞത്. എന്നിരുന്നാലും ടേസ്റ്റ് ചെയ്യാനായിട്ട് ചോദിച്ചിട്ടും ആൾ തന്നില്ല. ജസ്റ്റ് സാമ്പിളിനായിട്ട് എൻ്റെ അരപ്പ് ജസ്റ്റ് ഒരു ചെറിയൊരു ഈർക്കിലിൻ്റെ മൂട്ടിൽ കുത്തി തന്നു. സോ അതുകൊണ്ട് ഇത് മേടിക്കേണ്ടെന്ന് ഞാൻ ദൃഢനിശ്ചയം ചെയ്തു. പിന്നെ മറ്റൊരു കാര്യം കൂടി പറയട്ടെ, റേറ്റ് നമ്മുടെ സാധാരണ വീട്ടിൽ മേടിക്കുന്ന അച്ചാറുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. റേറ്റ് കൊഞ്ചം ജാസ്തി. അപ്പം വെറൈറ്റീസ് ട്രൈ ചെയ്യണം എന്നുള്ളവർക്ക് പോയി മേടിക്കാം. പിന്നെ ഇതിൻ്റെയൊക്കെ ചേർന്നുള്ള ആ മണമുണ്ടല്ലോ, എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല കേട്ടോ. ഉഫ്, കൺട്രോൾ പോവും. ഇത് കണ്ടോ, പാവയ്ക്ക, അതുപോലെ തന്നെ നെല്ലിക്ക, പിന്നെ നെല്ലിക്ക തേൻ നിറച്ചത്, എന്താണ് തേൻ നെല്ലിക്ക, അതുപോലെ തന്നെ ഡേറ്റ്സിൻ്റെത്, പിന്നെ ചക്ക കൊണ്ടിട്ടുള്ളത്, പിന്നെ എന്തൊക്കെയോ ഓമയ്ക്ക, എന്തോരം ഇത് കണ്ടോ ബക്കറ്റുകൾ കണ്ടോ, ഫുള്ള് നിറച്ച് ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ഗന്ധം നമ്മളെങ്ങനെ ആവാഹിച്ചുകൊണ്ടേയിരിക്കും. ഇനി അടുത്തത് നമ്മുടെ പഴയകാല മിഠായികളുടെയൊക്കെ ഒരു കുഞ്ഞ് സ്റ്റാളാണ്. 20 രൂപയാണ് ഓരോ പാക്കറ്റ് എടുത്താലും റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി അധികം നമ്മൾ പണ്ട് കണ്ട കളിപ്പാട്ടം മുട്ടായിയും അതോടൊപ്പം തന്നെ ത്രാസ് മുട്ടായിയും തേൻ മിഠായിയും ജെല്ലി മിഠായിയും ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. മേടിക്കേണ്ടവർക്ക് മേടിക്കാം. പിന്നെ ആലുവകൾ കാര്യങ്ങൾ വെറൈറ്റീസ് ഓഫ് അങ്ങനെ ഒത്തിരി സ്റ്റാളുകളൊക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ പച്ചക്കറി വിത്തുകളൊക്കെ മേടിക്കാൻ പറ്റിയ സ്റ്റാളും ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ അവരുടെ തന്നെ കായ്ഫലങ്ങളൊക്കെ കാണിക്കുന്ന രീതിക്കുള്ള ഡെമോയൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ആദിവാസി ഹെയർ ഓയിൽ അങ്ങനെ ഒത്തിരി അധികം ഐറ്റംസിൻ്റെ പല പല വെറൈറ്റീസ് ഓഫ് സ്റ്റാളുകളാണ് ഇവിടെ കാണാൻ കഴിയുക. ഇനി സ്റ്റാളും കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് നമ്മുടെ അമ്യൂസ്മെൻറ്റ് പാർക്ക്. വളരെ വൈഡായിട്ട് ഒത്തിരി നല്ല രീതിക്ക് നല്ലൊരു അമ്യൂസ്മെൻറ്റ് പാർക്ക് എന്നോളം തോന്നുന്ന രീതിക്കാണ് ഇവിടെ അമ്യൂസ്മെൻറ്റ് റൈഡ്സുകളെല്ലാം ക്രമീകരണം എന്ന് പറയുന്നത്. വളരെ നല്ല ഏരിയയിൽ വലിയൊരു തിക്കും തിരക്കും ഇല്ലാത്ത രീതിക്ക് എന്താ പറയുക, നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ഓരോ അമ്യൂസ്മെൻറ്റും ഓരോ റൈഡുകളൊക്കെ അവർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. വളരെ എനിക്ക് കണ്ടതിൽ കുറച്ച് ബെറ്ററായിട്ട് തോന്നിയ സംഭവമാണ്. ഒത്തിരിയധികം വെറൈറ്റീസ് ഓഫ് ആക്ടിവിറ്റീസ് ഇല്ലെങ്കിൽ റൈഡ്സ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് ഇവിടെയാണ് മറ്റൊരു സംഭവം എന്ന് പറയുന്നത്, നമ്മുടെ പൊട്ടറ്റോയുടെ ട്വിസ്റ്റർ. അത് ലൈവായിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ മസാലയൊക്കെ എടുത്ത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് അതിൻ്റെ മുകളിൽ ചെറിയൊരു മയണൈസും അതോടൊപ്പം തന്നെ കെച്ചപ്പൊക്കെ ഇങ്ങനെ ടോപ്പിലിങ്ങനെ ലോഡ് ചെയ്ത് ഇങ്ങനെ ലൈവായിട്ട് കൊടുക്കുകയാണ്. ഇനി അതേക്കാൾ വൈബെന്ന് പറയുന്നത് തലയ്ക്ക് മുകളിലൂടെ താന്ന് പറക്കുന്ന ഫ്ലൈറ്റാണ്. ആ ഒരു സൗണ്ടും എല്ലാം കൂടെ ആയിട്ട് എൻ്റെ പൊന്നോ പൊളി. സോ ഇതൊക്കെ കണ്ടും കേട്ടും അവിടെ ഇരുന്ന് ബജി കഴിക്കാനും ചായ കുടിക്കാനും കുലുക്കി സർബത്ത് കുടിക്കാനും കരിക്കിൻ ഷേക്ക് കുടിക്കാനും ഇനി അതല്ലെങ്കിൽ കരിമ്പിൻ ജ്യൂസ് കുടിക്കാനൊക്കെയുള്ള സ്പോട്ടുകൾ ഇവിടെ തന്നെയുണ്ട്. ഇനി അതും പോരെങ്കിൽ ചക്കപ്പായസം, ചക്ക ഉണ്ണിയപ്പമൊക്കെ കഴിക്കാൻ അങ്ങനെ ഒത്തിരിയധികം വെറൈറ്റീസ് ഓഫ് സ്റ്റാളുകളും അവിടെ ഉണ്ട്. ഐസ്ക്രീം കഴിക്കാം, ചില്ലാവാം. ഇനി ഇതൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം ജസ്റ്റ് ഒന്ന് വാഷ്റൂമിലൊക്കെ പോകണമെന്നുള്ള ആ ഒരു ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും തക്കതായിട്ടുള്ള സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ലേഡീസും അതുപോലെ തന്നെ ജെൻസും സെപ്പറേഷനിൽ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. ഇനി ചിലപ്പോൾ ഒരു ഡൗട്ട് തോന്നിയേക്കാവുന്നൊരു കാര്യമാണ്, ഈ അമ്യൂസ്മെൻറ്റിൻ്റെ ഫീയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കൊടുത്ത 100 രൂപയിൽ ഇൻക്ലൂഡഡ് ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. അമ്യൂസ്മെൻറ്റിന് സെപ്പറേറ്റ് ചാർജബിൾ ആണ്. ഓരോ റൈഡുകൾക്കും അല്ലെങ്കിൽ ഓരോ ആക്ടിവിറ്റീസിനും സെപ്പറേറ്റ് പേയ്മെൻ്റ് ആണ്. അറ്റ് ലാസ്റ്റ് ഫൈനലി നമ്മൾ എക്സിറ്റ് ആവുന്ന സമയത്ത് അതിനടുക്കലായിട്ട് ഇതിൻ്റെ ആയിരക്കണക്കിന് രൂപ വരെയുള്ള വെറൈറ്റീസ് ഓഫ് പെർഫ്യൂംസിൻ്റെ ഒരു സ്റ്റാൾ നമുക്കിവിടെ കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ പിള്ളേർക്ക് പറത്തി കളിക്കാനായിട്ട് പ്ലെയിൻ പോയ വഴിയെ വിടാനായിട്ടുള്ള ഹൈഡ്രജൻ നിറച്ച ബലൂണുകളുടെയും സ്റ്റാൾ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Kalakoumudi ഫെസ്റ്റിലെ കാഴ്ചകൾ. സോ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. See you soon.